പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയൽ തന്നെയായിരുന്നു santhwanam. അതിലൊരു തർക്കവുമില്ല. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരമായൊരു സീരിയൽ എന്ന് തന്നെ പറയാം. santhwanam സീരിയലിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും അറിയിക്കാറുണ്ട്. santhwanam സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് ഗോപികയും ഗോപികയുടെ ഭർത്താവായി അഭിനയിച്ച് ശിവനായി എത്തിയ താരവും. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുമ്പോൾ ഇവരുടെ വാർത്തകൾ ഇപ്പോൾ വീണ്ടും വൈറലാവുകയാണ്. santhwanam പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്ത എന്ന രീതിയിൽ തന്നെയാണ് ഇതിപ്പോൾ വൈറലാകുന്നത് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട santhwanam പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇതാ വീണ്ടും ഒരുമിക്കുന്നു എന്നതാണ് ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത. ഇത് കേൾക്കുമ്പോൾ തന്നെ santhwanam പ്രേക്ഷകർക്ക് സന്തോഷമാണ് എന്നവർ കുറിക്കുന്നു. ഇതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. santhwanam ഒന്ന് തിരികെ വരണമെന്ന് എല്ലാവർക്കും ആഗ്രഹമായിരുന്നു. എന്നാൽ അത് തിരികെ വരാതെ തന്നെ ശിവനെയും അഞ്ജലിയെയും ഒരുമിച്ച് കണ്ട സന്തോഷമാണ് പ്രേക്ഷകർക്ക്. ഇത് മതി, ഇതേ ഞങ്ങളും ആഗ്രഹിച്ചുള്ളൂ, നിങ്ങളെ ഒന്ന് ഒരുമിച്ച് കാണണമെന്ന്. ആ ആഗ്രഹം ഞങ്ങൾ സാധിച്ചെടുത്തു. ഇത് മതി, ഞങ്ങൾക്കിത് തന്നെ ധാരാളമാണ്, ശിവനോടും അഞ്ജലിയോടും സ്നേഹം മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ അഞ്ജലിയും ശിവനെയും അറിയാം. ട്രോളുകളിലും ഇവർ നിറയാറുണ്ട്. യുവതലമുറയുടെ ഇടയിൽ പലപ്പോഴും തന്നെ ഇത്തരത്തിൽ സീരിയലുകൾ വൈറലാകാറുണ്ട്. ട്രോളുകളിലൂടെയാണ് അവ വൈറലാകുന്നത് എന്ന് മാത്രമാണ്. ഇപ്പോഴിതാ വീണ്ടും ട്രോളുകളിൽ തന്നെയാണ് നിറയുന്നത് എന്ന് പറയാം. ഇവരുടെ ഒരു വീഡിയോ പുറത്തു വന്നതോടെ തന്നെ പ്രേക്ഷകർക്ക് ആകാംക്ഷയായി മാറി. ഇവരുടെ വിശേഷങ്ങൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നവരായതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വിശേഷങ്ങൾ നേരത്തെയും പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. Shivanjali കോംബോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു പെർഫെക്റ്റ് ട്രീറ്റ് ആയിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. പെണ്ണിനെ ഇഷ്ടാവും ചെക്കനെയും കയ്യടി നേടി ഇപ്പോൾ അച്ചുവും ഒക്കെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അച്ചു സുഗന്ധാണ് അവസാനം ആ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുന്നത് എന്ന് പറയാം. santhwanam പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ വ്യക്തിയാണ് അച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ santhwanam പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങനൊരു സമ്മാനം കൂടിയാണ് എത്തിച്ചിരിക്കുന്നത്. പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിൽ ഗംഭീര പ്രതികരണത്തോടെ തന്നെ മുന്നേറുന്നു. ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനാണ് ശിവനും അഞ്ജലിയും എത്തിയത്. ശിവാഞ്ജലിയായി എത്തിയത് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ഈ ഷോർട്ട് ഫിലിം തന്നെ വളരെയധികം വൈറലായി മാറുന്നുണ്ട്. അത്രയും അധികം ആരാധകരുള്ള വ്യക്തികളാണ് ശിവനും അഞ്ജലിയുമായി എത്തിയ ഗോപികയും ഷഫിനും. ഇപ്പോൾ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സജിനോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗോപികയോടുള്ള സ്നേഹവും. ഗോപികയുടെ ചിത്രത്തിന് താഴെ വന്ന് നിരവധി പേർ കമന്റ് ചെയ്യാറുണ്ട്. സാന്ത്വനത്തിന്റെ സെറ്റിൽ വെച്ചൊരു സിനിമ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് പല കഥകളും അച്ചു ഗോപികയോടും ദക്ഷ ദില്ലുവിനോടും പറയുകയുണ്ടായി. അതൊരു മോശം തമാശ വീഡിയോയായി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അച്ചുവിലെ സംവിധായകൻ ഇതൊരു മോശമല്ല എന്ന ഷോർട്ട് ഫിലിം കാണുന്നതിലൂടെ മനസ്സിലാകും. ഓരോ ഫ്രെയിമും അങ്ങനെ തന്നെയാണ്. എങ്ങനെ വേണം കൃത്യമായി നിശ്ചയിച്ച സംവിധായകന്റെ മിടുക്ക് ഓരോ ഫ്രെയിമിലും കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ കാലത്തേറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഈ കഥ മാറുന്നത് വല്ലാത്തൊരു ട്വിസ്റ്റിൽ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകും. ആ ട്വിസ്റ്റ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയണം. സജിൻ ഗോപിക കോംബോ പിന്നെ പറയേണ്ടതില്ലാത്ത കാര്യമാണ്. ശിവേട്ടന്റെ വേറൊരു വേർഷൻ തന്നെയാണ് ഇതിലെ പ്രസാദ് എന്ന് പറയുന്ന കഥാപാത്രം. അഞ്ജലിക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശിവാഞ്ജലി ഫാൻസ് ആഗ്രഹിച്ചതെല്ലാം ഇതിനകത്തുണ്ട് എന്ന് വേണം പറയാൻ. AchuSuganth ഇത് പറഞ്ഞപ്പോൾ ഒരിക്കലും ഞങ്ങളിത് സത്യമാകുമെന്ന് കരുതിയില്ല. എന്നാൽ ഞങ്ങൾ ആരാധകർക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ആരാധകരെ സന്തോഷിപ്പിക്കാനായാലും ഞങ്ങൾ santhwanam പ്രേക്ഷകരെ ഒന്നുകൂടി ഇങ്ങനെ കാണാനൊക്കെ സാധിച്ചല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ കമന്റിൽ എത്തുന്നത്. ഇപ്പോൾ santhwanam ആരാധകർക്കിടയിലാണ് ഇത് കൂടുതലും വൈറലാകുന്നതെന്ന് പറയാം. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.